എല്ലാവരും പോയിക്കോട്ടെ. ഇവിടെ ഇവിടെ അവനുണ്ട്, എന്റെ അർജുൻ. പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക്?
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പേരവിടെ അപകടത്തിലാകുകയും അതിൽ നമ്മളെ മലയാളിയായ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ അപകടത്തിൽപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് തൻ്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരാളെ പോ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും പോലെ അർജുന് വേണ്ടിയിട്ട് ഒരു മാസക്കാലത്തോളം അത്രയും പ്രാർത്ഥനയോടെയാണ് മലയാളികൾ ഓരോരുത്തരും എന്താ അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ അർജുനെ അർജുൻ്റെ ലോറിയും ബോഡിയും ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഇക്ക, അതായത് എൻ്റെ ഹസ്ബൻഡ് ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം വൺ മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തു കേട്ടോ ആ ടൈമിൽ. അപ്പം അത്രയ്ക്ക് വിഷമകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലായിരുന്നു ആ പാട്ട് എഴുതിയതും പാടിയതും. അപ്പോൾ അത് മലയാളികളും ലോക ലോകമെമ്പാടുമുള്ള ആൾക്കാരത് ഏറ്റെടുത്തു. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഈ കഴിഞ്ഞ കലോത്സവത്തിൽ, കേരള കലോത്സവം ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നതിൽ ഒരു മോണോ ആക്ട് കാണുകയുണ്ടായി. ആ കാര്യം എന്ന് വെച്ചാൽ സമകാലികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോണോ ആക്ട് വേദിക്ക് പുറത്ത് ചെയ്തതാണ് കേട്ടോ. ഒരു കുട്ടി, കുട്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായിരുന്നാലും ഈ വീഡിയോയിൽ ആ കുട്ടി ചെയ്ത വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഓരോ കാര്യങ്ങളും അത്രയും ഡീപ്പായിട്ട് ഒബ്സർവ് ചെയ്താണ് ആ കൊച്ചു മിടുക്കി കലോത്സവ വേദിയിൽ ആ പെർഫോമൻസ് നടത്തിയത്. അപ്പോൾ നമുക്ക് ഒരിക്കലും അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ രണ്ട് വ്യക്തികൾക്കും ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ സ്ഥാനമുണ്ട്. അർജുൻ എന്ന് പറയുന്ന നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരാളെ പോലെ നമ്മൾ കാത്തിരുന്ന പ്രാർത്ഥിച്ച വ്യക്തിയും ആ വ്യക്തിക്ക് വേണ്ടി തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ ആ മണ്ണും മണ്ണിൽ വെയിലും മഴയും കൊണ്ട് മനാഫ് എന്ന് പറയുന്ന ഒരു മുതലാളി അല്ലെങ്കിൽ അർജുൻ്റെ മുതലാളി അവിടെ കാത്തു നിന്നു. അപ്പം ആ ഒരു വിഷയത്തെ എടുത്താണ് ആ കൊച്ചുമിടുക്കി എന്താണ് മോണോ ആക്റ്റായിട്ട് പെർഫോം ചെയ്തേക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്ത് ആ കൊച്ചുമിടുക്കി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമുക്ക് അർജുനെയും മനാഫിനെയും പറ്റി ചെയ്ത ആ മോണോ ആക്ട് ഒന്ന് കാണാം.
മനാഫ്, നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്നില്ലേ? ആളും ആരവങ്ങളും എല്ലാം തീർന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ വയനാട് ദുരന്ത ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയും നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക്. എല്ലാവരും പോയിക്കോട്ടെ. ഇവിടെ ഇവിടെ അവനുണ്ട്, എന്റെ അർജുൻ പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാവും? അവനെ കൊണ്ടല്ലാതെ ഞാൻ ഇനി നാട്ടിലേക്കില്ല. അത് ഞാൻ അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക. അച്ഛൻ വലിയ കളിപ്പാട്ടവുമായി വരുന്നത് കാത്തിരിക്കുന്ന അവന്റെ മകൻ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ അവന്റെ ഭാര്യ, ഇവരോടൊക്കെ ഞാൻ എന്ത് സമാധാനമാണ് പറയാ? ഇല്ല, ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും അവനെ കൊണ്ടല്ലാതെ ഞാൻ ഇനി നാട്ടിലേക്കില്ല. അർജുൻ, നീ എവിടെയാ? നീ എവിടെ?
അപ്പോൾ നിങ്ങൾ ഈ കൊച്ചു മിടുക്കിയുടെ പെർഫോമൻസ് കണ്ടില്ലേ? ആ മനാഫിനെയും അല്ലെങ്കിൽ ആ അവസ്ഥയും അർജുനെ എല്ലാവരും മറന്നു എന്ന് കരുതിയിരിക്കുന്ന ടൈമിൽ, കാരണം ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ വയനാടിൻ്റെ പ്രശ്നത്തിലോട്ട് എല്ലാവരും പോയി. അവിടെ നിന്ന് ഇപ്പോഴും അർജുനെ ഓർക്കുന്നു, അല്ലെങ്കിൽ ആ അവർക്ക് വേണ്ടി അന്ന് അവർ ചെയ്ത ആ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഇത്രയും വലിയൊരു വേദിയിൽ അത് അവ അവതരിപ്പിക്കുമ്പോൾ വീണ്ടും അർജുനെയും മനാഫിനെയും എല്ലാവരിലേക്കും ഓർമ്മിക്കാനും എത്തിക്കാനും ഉള്ളൊരു സാഹചര്യമായിട്ടുകൂടി മാറുകയാണ്. കാരണം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന വ്യക്തികളല്ല ഈ അർജുനും മനാഫും എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.